മേ ബേബിയുടെ വൺ ഓഫ് the favourite ആയിട്ടുള്ള ലഞ്ച് റെസിപ്പിയാണ് കേട്ടോ ഇത്, എഗ് റൈസ്, മുട്ടച്ചോറ്. അപ്പോൾ അത് ഇതിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ്, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ ഒരു ഇത്തിരി സവോള, പിന്നെ കുറച്ച് തക്കാളി. ഇത്രയുമാണ് വെജിറ്റബിൾസ്. പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ എന്ത് വെജിറ്റബിൾസ് വേണേലും ആഡ് ചെയ്യാം. പിന്നെ ക്യാപ്സിക്കമൊക്കെ ഞാൻ ഇടയ്ക്ക് ഇടാറുണ്ട്. പിന്നെ ഒരു മുട്ടയും കുറച്ച് ജീരകശാല റൈസും. അപ്പോൾ ആദ്യം തന്നെ ജീരകശാല റൈസ് ഞാനൊരു സെപ്പറേറ്റ് കുക്കറിലൊരു ഒന്നര സ്പൂൺ അത്രയൊക്കെ വേണ്ടു, അതെടുത്ത് കുക്കറിൽ മാറ്റിയിട്ടിട്ടുണ്ട്. പിന്നെ വേറൊരു കുക്കറെടുത്ത് അല്ലെ വേറൊരു പാത്രം എടുക്കാം. പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് നെയ്യ്, വീട്ടിലുണ്ടാക്കിയ നെയ്യാണ്, കുറച്ച് കടുക്, ഒരു ഇത്തിരി ജീരകം, ഒരു നുള്ളു മതി, പിന്നെ ഒരു ഇത്തിരി പെരുംജീരകം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നിട്ട് പൊട്ടി കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഒരു രണ്ട് ഒരു വലിയ സ്പൂണോളം കുറച്ച് ചെറുതായി നുറുക്കിയിട്ട സവോള, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, അതൊക്കെ നമ്മൾ ഫ്ലേവറിനനുസരിച്ചിടാം കേട്ടോ. അപ്പം അത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ ഇനി. സോ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. വെച്ചാൽ ഒരു ഒരു കുക്കറിൽ റൈസ് ആകുമ്പോഴേക്കും മറ്റേ കുക്കറിൽ നമുക്ക് വെജിറ്റബിൾസും മുട്ടയൊക്കെ സോട്ട് ചെയ്തെടുക്കാം. ഒന്ന് ഉള്ളി ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് തക്കാളി ആഡ് ചെയ്യാം, അതിലേക്ക് ക്യാരറ്റും ആഡ് ചെയ്യാം. ഇതിൻ്റെ കൂടെ നമുക്ക് ക്യാപ്സിക്കം ഇടാം കേട്ടോ. ക്യാപ്സിക്കം ഇതേപോലെ ചെറുതായിട്ട് നുറുക്കിയിട്ടിട്ട് ആക്കിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇന്ന് എൻ്റെ കയ്യിൽ ക്യാപ്സിക്കം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അത് ഇടാഞ്ഞത്. സോ ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. നല്ല രീതിയിൽ, വലിയ ഭയങ്കര തീയിൽ വെക്കണ്ട, കരിഞ്ഞു പോവും. നല്ല രീതിയിലൊന്ന് വാട്ടിയെടുക്കണം. സോ അതിലേക്ക് നമുക്ക് മഞ്ഞൾ, കുറച്ച് കുരുമുളകും ഞാൻ ആഡ് ചെയ്യും. മേവിന് ഞാൻ അത്യാവശ്യം കുരുമുളകൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇത് പൊടി ആയിട്ടുള്ള കുരുമുളകാണ്, ഒരു നുള്ള്, ഭയങ്കര കുറച്ചേ യൂസ് ചെയ്യുന്നുള്ളൂ. ഞാൻ മുളക് പൊടിയൊന്നും യൂസ് ചെയ്യാറില്ല, പക്ഷേ ഇത് യൂസ് ചെയ്യും. പിന്നെ അതിലേക്ക് ഒരു ഇത്തിരി ഗരം മസാലയാണ് കേട്ടോ അത്. ഗരം മസാല ഒരു നുള്ള് മതി ഒരു ഫ്ലേവറിന്. എന്നിട്ട് അതൊന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ച് ആ വെജിറ്റബിൾസൊക്കെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടുന്ന രീതിയിലേക്ക് മാറ്റി വെക്കാം. അപ്പം ഇപ്പോൾ കാണാം വെള്ളമൊക്കെ വറ്റി ക്യാരറ്റൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. വെന്തിട്ടില്ലെങ്കിൽ അത് ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് നല്ലോണം വേണമെന്ന് പറയുന്നത്. അതിലേക്ക് ഞാനൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. മുട്ട അല്ലാതെ കൊടുത്തു കഴിഞ്ഞാൽ ഇവൾക്ക് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ റൈസിൻ്റെ കൂടെയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അല്ലാതെ ഞാൻ വെറുതെ ചിക്കി പൊരിച്ചിട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടും കഴിക്കില്ല. അതുപോലെ ബോയിൽഡ് എഗ്ഗും അത്ര വലിയ ഇഷ്ടമല്ല. ഓരോ മൂഡിനനുസരിച്ച് കഴിക്കും. ഇപ്പം ഞങ്ങൾ കഴിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്താണെങ്കിലും അവൾ നല്ല രീതിയിലൊന്ന് ചെറിയ ഫ്ലെയിമിലിട്ട് നല്ലോണം ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല വിട്ട് വിട്ട് കണ്ടോ ഇപ്പോൾ കാണുന്ന പോലെ നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മളുടെ കൺസിസ്റ്റൻസി മസാലയുടെ. മറ്റേ സൈഡിൽ ഞാൻ ചോറ് നോക്കിയപ്പോഴത്തേക്കും നല്ല വെന്തിട്ടുണ്ട്. അതുപോലെ അതിലെ വെള്ളമൊക്കെ ഞാൻ ഊറ്റിയെടുത്തു. എന്നിട്ട് ഈ മസാല, നമ്മളുടെ ഈ എഗ്ഗിൻ്റെ മസാല നമ്മളതിലേക്ക് ഇടുവാണ് കേട്ടോ. ഇനി ഇതിൽ പ്രത്യേകിച്ച് മസാല ഒന്നും അധികം ചേർക്കണമെന്നില്ല. ആവശ്യത്തിനുള്ള കുരുമുളകാണേലും മഞ്ഞളും ഒക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഞാൻ നല്ല രീതിയിലൊന്ന് ചെറിയ ഫ്ലെയിമിലിട്ട് ചെറിയ ചൂടോടെ തന്നെ ഇളക്കി ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി. നമുക്ക് മേവിന് കൊടുക്കാം.
കഴിച്ചോ?
മേവ് കാണുമ്പോൾ തന്നെ വാരാൻ തുടങ്ങും. പക്ഷേ കാണുമ്പോഴുള്ള വാരൽ മാത്രമേ ഉള്ളൂ, പുള്ളിക്കാരി കുറേയൊക്കെ പെറുക്കി നിലത്തൊക്കെ ഇടുകയാണ് ചെയ്യുക. സോ മേ ബേബിക്ക് ഇഷ്ടമായി കണ്ടോ, മേവ് ചെയ്യുന്നുണ്ട്. ചെറിയ ചൂടോടെയാണ് ഞാൻ കൊടുക്കുന്നത്, അതാണ് ആ ഒരു ഒരു ഭാവം അവൾക്ക്. അപ്പം ഇത് നമുക്ക് സാധാ റൈസ്, സാധാ നമ്മളുടെ ചോറിലും നമുക്ക് ചെയ്യാമെന്ന് കേട്ടോ. ഞാനിത് ജീരകശാല യൂസ് ചെയ്ത് തന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ക്യാപ്സിക്കവും അങ്ങനത്തെ വെജിറ്റബിൾസൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. ക്യാപ്സിക്കം അതുപോലെ കോളിഫ്ലവറൊക്കെ ആഡ് ചെയ്താൽ കുറച്ചുകൂടി രസമായിരിക്കും.
ഇഷ്ടായോ?
അപ്പോൾ എല്ലാവരും ഒന്ന് like and share and subscribe. So thank you.